അപ്പൊ നമ്മളൊരു ഫ്രൈഡേ ക്യാമ്പിങ്ങിലാണ് ഉള്ളത്. ഓക്കെ, ഒരു പിക്നിക് അല്ലേ, അരീക്കോട് മുസ്ലിം സഹായ സമിതി.
അരീക്കോട് സഹായ സമിതിയുടെ. അതെ,
ഓക്കെ, അപ്പൊ ആ പൊറാട്ട ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ കഴിക്കാൻ പോവാണ്. ഒരു 10-40-ൽ കൂടുതൽ ആളുകളും ഉണ്ട്.
യെസ്,
അപ്പോൾ ഒരു അടിപൊളി പരിപാടിയാണ് ഇന്ന്. ഫുൾ ഡേ ക്യാമ്പിംഗ് ആണ് നൈറ്റ് വരെ. തുടക്കം നമ്മളിപ്പോൾ ഷെയർ ചെയ്യാണ്.
യെസ്, അതെ.
ഓക്കെ, ബാക്കിയൊക്കെ നിങ്ങൾ കാണുക. ഓക്കെ, അപ്പൊ എത്ര ആളിന്?
ശരിക്കും ഒരു 14 അല്ല, 40 ചില്ലാൻ ആൾക്കാരുണ്ട്, 50-ന്റെ അടുത്ത ആൾക്കാർ.
30 ആളുണ്ട് അല്ലേ? 40 ചില്ലാൻ ഫാമിലി കുടുംബായിട്ടുള്ള പരിപാടിയാണ്. തകർക്കുകയാണ് നമ്മൾ, കണ്ടല്ലോ അല്ലേ നാസർക്ക?
പിക്നിക്. അതെ, നമ്മുടെ അരീക്കോട് സഹായ സമിതിന്റെ നേതൃത്വത്തിലുള്ള ഒരു പിക്നിക്കാണ്.
ഓക്കെ ഓക്കെ,
വെള്ളിയാഴ്ച ഇറങ്ങിയതാണ്. ഒരു
ആയിക്കോട്ടെ. അപ്പൊ നമ്മളെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന്റെ തിരക്കിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന അടിയായിട്ട് ഇടാ അല്ലേ ആളുകള് ഇങ്ങനെ അടിപൊളിയല്ലേ? ഓക്കെ, ഇത് കണ്ടില്ലേ? ആസിഫ് താത്തി പിടി, എങ്ങനെ അടിപൊളിയല്ലേ? അപ്പൊ നമ്മള് ക്യാമ്പിങ്ങില് പൊറോട്ട കഴിപ്പ് നടന്നുകൊണ്ട് നിൽക്കുക. നാസർക്ക പിടിച്ചാ. ആ ആ പൊടി ഒന്നും പറയണ്ട, അടിപൊളി കാണുന്നില്ലേ? അടിസൊക്കെ വന്നത് വഴക്കോറയില്ലേ?
അടി പൊറാട്ട നല്ല അക്കോറ മീൻ.
ജബ. ഓക്കെ, എങ്ങനെ നമ്മളെ പരിപാടി തകർത്തില്ലേ? പോളില്ലേ? വജിയാ പൊറോട്ട എങ്ങനെ ഒന്ന് വലിച്ചാ.
നല്ല മീനാണ്.
സെൽബുക്ക് ഡാമിനപ്പള്ള് ഈ കണ്ട അത്രയും വണ്ടി അടിപൊളി. നമ്മള് ഇത് ഓടിപ്പടഞ്ഞ് വന്നിരിക്കല്ലോ, നമ്മള് തകർക്കുന്നു. ആ.